നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം രേഷ്മയാണ്. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പൊ സാർ, വീട്ടമ്മമാരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിയാത്തതല്ലേ പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്? പങ്കാളിയുടെ പ്രയാസം അപ്പൊ അറിയുന്നില്ലല്ലോ കുടുംബങ്ങളിൽ.
അതെ അതെ. ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോൾ നമ്മളൊരു സർക്കാർ ഓഫീസിൽ പോയാൽ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരാം.
ഉം,
അവിടെ ചെന്ന് കഴിയുമ്പോൾ ജോലി എന്തൊക്കെയാണെന്നുള്ളത് അറിയാം. പക്ഷെ ഒരു വീട്ടിലെ ജോലിക്ക് അങ്ങനെ കണക്കൊന്നും വെക്കാൻ ഒക്കത്തില്ല.
ഉം,
ഒരുപാട് ജോലികൾ കാണും. പക്ഷേ ഈ ജോലി കാണുമ്പോൾ വീട്ടുകാരെന്ത് പറയുന്ന, ഒരു ചോറും കറിയും വെച്ചു, അല്ലെങ്കിൽ രാവിലെ ഒരു കാപ്പി ഉണ്ടാക്കി. അതല്ലാതെ ഒത്തിരി കാര്യമുണ്ട്. നമ്മുടെ മുറിയടിച്ചു വാരണം, കുട്ടികളുടെ വസ്ത്രം ധരിക്കണം, ഇത് കഴിയണം. ഒരിക്കലും ഒന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും വീട്ടിലുള്ളവർ അല്ലെങ്കിൽ പ്രായമായവരോ അല്ലെങ്കിൽ ഹസ്ബൻഡ് തന്നെയോ വന്നിട്ട് കുറ്റപ്പെടുത്തും. ഈ കുറ്റപ്പെടുന്ന കാണുമ്പോൾ ഉള്ള സന്തോഷം അങ്ങ് പോവും. പക്ഷേ ഇതൊന്ന് പരിഗണിക്കപ്പെട്ടാൽ ഏത് സ്ത്രീക്കും സന്തോഷമാവും. ആ, നീ ഒരാളെ പ്രയാസപ്പെടുന്ന എനിക്കറിയാം, നീ ഇന്ന് ആ ഉടുപ്പൊക്കെ തേച്ച് വന്നു, നീ അത് കഴിഞ്ഞപ്പോൾ കറ കൊണ്ടുവന്ന ഒരു ഉടുപ്പായിരുന്നു, കാരണം ഞാൻ നോക്കിയപ്പോൾ കറയൊക്കെ പോയിരിക്കുന്നു, നീ ഇത്തിരി പാടുപെട്ട് കാണുമല്ലോ കൊച്ചേ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും.
ഉം.
മനസ്സിലായോ?
അതെ.
അത് അതുപോലെ തന്നെ പഴയ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഇവർ തമ്മിൽ ഒന്നിച്ചിരുന്നപ്പോഴുള്ള കാര്യങ്ങൾ, ആ പഴയ നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു പറയാമെങ്കിലുണ്ടല്ലോ ഈ ഈ സ്ത്രീക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഉം.
ഈ ചെയ്യാനുള്ള ജോലിക്കൊരു ഒരു ഒരു ഉന്മേഷം വരും, ഉഷാറ് വരും.
ഉഷാറാ. ഉം,
അപ്പം അത് നമുക്ക് കുട്ടിക്കകത്ത് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഉള്ളിലെ ഒരു മാനസികമായ കഴിവിനെ, ഊർജത്തെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഭർത്താവ് കുറ്റം പറഞ്ഞാലല്ല, അവരെ അഭിനന്ദിക്കുകയും അവരെ ആത്മവിശ്വാസം ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് അതിന് ഗുണമുണ്ടാകുന്നത്.
ഉം.
അപ്പോൾ ഈ കാര്യങ്ങൾ എടുക്കുക. ഇനി അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ചായ ഇടുന്നത്, ഇന്ന് ചായ ഞാനിട്ട് തരാം എന്ന് പറഞ്ഞൊരു ചായ ഇട്ട് ഭാര്യയ്ക്കൊന്ന് കൊടുത്തു നോക്കിയാട്ടെ, വാ, അവൾ ഭയങ്കര ഹാപ്പിയാവും. അങ്ങനെയുള്ള വീട്ടിലൊന്നും ഒരു വഴക്കും വയ്യാവലിയൊന്നും നടക്കത്തില്ല, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.